രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷത്തെ ഹയർ സെക്കൻഡറി വിഭാഗം എൻ എസ് എസ് അവാർഡുകൾ പ്രഖ്യാപിച്ചു. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷത്തെ ഹയർ സെക്കൻഡറി വിഭാഗം എൻ എസ് എസ് അവാർഡുകൾ പ്രഖ്യാപിച്ചു. വരക്കാട് കേളുനായർ സ്മാരക ഹയർ സെക്കൻഡറി സ്കൂളിലെ കെ വി ലിനി കാസർഗോഡ് ജില്ലയിലെ മികച്ച പ്രോഗ്രാം ഓഫീസർക്കുള്ള അവാർഡ് നേടി. ജാസ്മിൻ ടോമി മികച്ച വോളണ്ടിയറായും തെരഞ്ഞെടുക്കപ്പെട്ടു. ഏച്ചിപ്പൊയിലിലെ അയ്യങ്കാളി ട്രൈബൽ വായനശാലയും താലോലപ്പൊയിൽ അംബേദ്കർ സ്മാരക ട്രൈബൽ വായനശാലയും ഗ്രന്ഥാലയവും നിർമ്മിച്ചത് ശ്രദ്ധേയമായ ഇടപെടലുകളിൽ ഒന്നായിരുന്നു. ഗ്രാമീണ മേഖലയിൽ പൊതുജന പങ്കാളിത്തത്തോടെ നിരവധി സംരംഭങ്ങൾക്കും പ്രവർത്തനങ്ങൾക്കും നേതൃത്വം നൽകിയതിന്റെ അംഗീകാരമാണ് ലിനി ടീച്ചർക്ക് ലഭിച്ച award.
Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.